Hello, welcome back home book by Sree Siva. അപ്പോൾ അതെ, ഞാൻ ആ വീഡിയോ ഫുള്ളിടാൻ പോവാണ് കേട്ടോ. ഞാൻ എത്ര ദിവസം ലൈവിലായിട്ടും വേറെ വീഡിയോയിലൊക്കെ ആയിട്ടും പറഞ്ഞ ആ കൂട്ടാൻ, പടുകൂട്ടാൻ എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ആ കൂട്ടാൻ, അതിൻ്റെ ഫുൾ റെസിപ്പി ഷെയർ ചെയ്യാൻ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഇങ്ങനെ കറി ഉണ്ടാക്കുമോ? ആ ഉണ്ടാക്കുന്ന കറിക്ക് എന്താണ് പേര് പറയുന്നതെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അതിനായിട്ട് അമ്മ ഇവിടെ ഈ ഈ കൂ ഈ കൂട്ടാൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ എന്ത് മീൻസ് കുറേ ഐറ്റംസ് ഇടാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ചേമ്പിൻ്റെ തണ്ട്, കപ്പ, പിന്നെ പപ്പായ, അത് മൂന്നുമാണ്. പിന്നെ നമുക്കിതിന് വാഴത്തണ്ട് യൂസ് ചെയ്യാം, ചേമ്പെണ്ണ ഉണ്ടല്ലോ, ഉണ്ണികൾ, ചേമ്പിൻ്റെ ഉണ്ണികൾ, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇവിടെ ഇത് മൂന്നും മാത്രമേ ഇടുന്നുള്ളൂ, വാഴത്തണ്ട് കിട്ടിയില്ല. പിന്നെ ചേമ്പിൻ്റെ ഉണ്ണികളിടണം എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അത് അമ്മ അത് മൂന്നും അരിഞ്ഞ് വൃത്തിയാക്കി കുക്കറിലിട്ടു. കപ്പ പിന്നെ ആദ്യമേ കുറച്ച് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കുക്കറിലൊക്കെ എടുത്തിട്ടിട്ട് പിന്നെ പാകത്തിന് അമ്മ എന്താ വെച്ചാൽ ചേമ്പിൻ തണ്ട് ആദ്യം, പിന്നെ പിന്നെന്താ പിന്നെ പപ്പായ, പിന്നെ അതിൻ്റെ മുകളിലാണ് വേവിച്ച കപ്പ ഇട്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ അതിൽ നമുക്ക് അത്യാവശ്യം വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി. ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കളറും ഒന്നും കൂടെ ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കണത്. പിന്നെ ആ കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മൂന്നോ നാലോ വിസിലൊക്കെ വന്നോട്ടെ. നന്നായിട്ടിങ്ങനെ വെന്ത് ഉടയണം, കഷ്ണങ്ങൾ അങ്ങനെ വേണ്ട, നല്ല വെന്തുടയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ ഏകദേശം വിസിൽ വരാറായി. വിസിൽ വന്നാൽ ചിലപ്പോൾ ഇതിങ്ങനെ വിസിൽ വരില്ല, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രമേ അത് വിസിൽ വരുള്ളൂ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട തേങ്ങ ചിരവി എടുക്കാം. അമ്മയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അമ്മയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ എനിക്ക് ഉണ്ടാക്കാനറിയാം, പക്ഷെ ഇന്ന് അമ്മയാണ് ഉണ്ടാക്കണത്. തേങ്ങയിലേക്ക് കുറച്ച് ജീരകം, കാന്താരിയും പച്ചമുളകും പച്ചമുളക് യൂസ് ചെയ്യാം, കാന്താരിയും കറിവേപ്പിലും കൂടെ കൂട്ടിയിട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മൂന്നോ നാലോ വിസിൽ വെച്ചാണല്ലോ, അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള പ്രഷർ നമ്മൾ കളയാണ് കേട്ടോ. അത് കളഞ്ഞതിന് ശേഷം അതായത് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കിയിട്ട് കഷ്ണങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഒരു ചീനച്ചട്ടി വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്ക് ആ വെളിച്ചെണ്ണ ഒഴിച്ചത് പോരാ, അപ്പം ഞാൻ അമ്മേനോട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പറഞ്ഞു. കാരണം താളിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വേണം, ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ആയാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും. അപ്പോൾ പിന്നെ അതിലേക്ക് നേരെ കടുകിടാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് കടുകിട്ടാൽ മതി. കടുകിടാം. എനിക്ക് പിന്നെ കടുകും കുറച്ചധികം വേണം. അമ്മയ്ക്ക് അവിടെ വേങ്ങര വെച്ചിട്ട് ശീലമായിട്ട് അവർക്ക് കുറച്ച് കടുക് ഇട്ടാൽ മതി. എനിക്കാണെങ്കിൽ കുറച്ച് കടുക് വേണേനും. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇടുക. നന്നായിട്ട് മൂമി മൂപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ ദേ ആ കറി, കുക്കറിലെ കറി നേരെ ഇതിലേക്ക് അങ്ങ് തട്ടുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കുക. ഉപ്പൊക്കെ പാകമല്ലേ നോക്കുക, വേണമെങ്കിൽ ഇനി ഇടാം. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞ പടുകൂട്ടാൻ ഇവിടെ ഇങ്ങനെയാണ് ഇതിന് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരാം കേട്ടോ. എനിക്ക് ഈ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ കഞ്ഞിക്കോ ചോറിനോ എങ്ങനെ വേണമെങ്കിലും കൂട്ടാം. ചോറിനാകുമ്പോൾ വേറെ കറിയുടെ ആവശ്യമില്ല, അടിപൊളിയാണ്. നമ്മൾ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ.